ഓ റിയലി? എന്നാ മോളൊന്ന് ശ്രമിച്ചു നോക്ക്. അത്രയും പറഞ്ഞവൻ മുകളിലേക്ക് നടന്നു. ദേവൻ അവിടെ നിന്ന് മുകളിലേക്ക് പോകുന്നത് അവൾ നോക്കി നിന്നു. അവിടെയുണ്ടായിരുന്ന സെക്യൂരിറ്റി ഗാർഡ് അവളെ തന്നെ തുറിച്ചു നോക്കി. എന്താ ചേട്ടാ നോക്കുന്നത്? കൊച്ചേ, നീ ആരോടാ ഈ ഉരുളക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞതെന്നറിയോ? ദേ അതാണ് ദേവൻ സാറ്. അയ്യോ ആണോ? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എൻ്റെ ചേട്ടാ, എനിക്കറിയാം ആ കടുവയെ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. അവൾ നേരെ അടുക്കള തപ്പി ഇറങ്ങി. ഈശ്വരാ, ചുറ്റി ചുറ്റി എൻ്റെ കാല് വേദനിക്കുന്നു. ഈ വീട്ടിലിനി അടുക്കളയില്ലേ? ഏയ് സെക്യൂരിറ്റി ചേട്ടാ, ഈ വീട്ടിൽ അടുക്കളയില്ലേ? സെക്യൂരിറ്റി അവളെ അടിമുടി നോക്കി. ഇവിടെ പുതിയതാണോ? അതേ ചേട്ടാ, അടുക്കള കാണാനില്ല. ദേ ഇവിടുന്ന് നേരെ അങ്ങ് പോയാ മതി, ലെഫ്റ്റ്. ആ വഴി ഞാൻ പോയതാണ്, കണ്ടില്ല. വാ കാണിച്ചു തരാം. സെക്യൂരിറ്റി അവളെയും കൂട്ടി അങ്ങോട്ടേക്ക് നടന്നു. ഒരു വലിയ ആഡംബര കർട്ടൻ നീക്കി അയാൾ അവൾക്ക് ആ അടുക്കള കാണിച്ചു കൊടുത്തു. ഇതാണ് കുഞ്ഞെ ഇവിടുത്തെ അടുക്കള. എൻ്റെ ഈശ്വരാ, ഇതോ? അവൾ ഒരു നിമിഷം അന്തം വിട്ടു നിന്നു. ആ എന്നാ ചെല്ലേ, ഇയാൾ ഇയാളുടെ പണി നോക്ക്. അവൾ പതിയെ അകത്തേക്ക് കയറി. നല്ല നീറ്റും ക്ലീനുമാണല്ലോ. അവിടെയുള്ള ഒരു സ്ത്രീയോട് അവൾ കാര്യങ്ങൾ തിരക്കി. മോളെ, ഇപ്പോൾ സാർ പപ്പായ ജ്യൂസാണ് കുടിക്കാറ്. ഈ സമയമാകുമ്പോൾ നിർബന്ധമാണ്. എന്നാൽ അതിങ്ങ് തരൂ, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. മോളെ, വാതിൽ മുട്ടുമ്പോൾ ഒരു വട്ടം തട്ടിയാൽ മതി. ഒരുപാട് തവണ തട്ടുന്നത് ദേവൻ സാറിന് ഇഷ്ടമല്ല. അവൾ ജ്യൂസുമായി റൂമിലേക്ക് നടന്നു. വലിയ വീടായതുകൊണ്ട് ഒരുപാട് വഴികളിലൂടെയായിരുന്നു പോക്ക്. അവസാനം ദേവന്റെ റൂമിന്റെ മുന്നിലെത്തി. അവൾ അടുക്കളയിൽ നിന്ന് കേട്ടതുപോലെ ഒരു തവണ ഡോറിൽ മുട്ടി. കമിൻ. അകത്തു നിന്ന് ദേവൻ വിളിച്ചു പറഞ്ഞു. അകത്ത് കയറിയപ്പോൾ അവിടെ അവൾ ദേവനെ കണ്ടില്ല. അവൻ്റെ ഒരുപാട് ഫോട്ടോകളും സാധനങ്ങളും അവളുടെ കണ്ണിൽപ്പെട്ടു. അവൾ റൂം മുഴുവൻ കൗതുകത്തോടെ നോക്കി. പെട്ടെന്നാണ് ദേവൻ കുളിമുറിയിൽ നിന്ന് ടവൽ മാത്രം എടുത്ത് പുറത്തേക്ക് വന്നത്. ഏയ്! അവൻ്റെ അലർച്ച കേട്ട് അവൾ ഞെട്ടി. എന്താടോ ഇത്? ഞാൻ ജ്യൂസ് കൊണ്ടുവന്ന് തരാൻ വന്നതാ, വിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അതിന് വന്നാൽ വെച്ചിട്ട് പോണം. എൻ്റെ റൂമിൽ ഇങ്ങനെ ഒരു പെണ്ണ് കയറുന്നത് എനിക്കിഷ്ടമല്ല. Get out. അവൾ പേടിച്ച് പുറത്തേക്കിറങ്ങി. ചുറ്റിലും നോക്കി. ഹാവൂ, ആരും കണ്ടില്ല. ഈ അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഇതുപോലെയുള്ള പെണ്ണുങ്ങളെ വീട്ടിലേക്ക് പണിക്ക് വെച്ചാൽ. ദേവൻ അകത്തുനിന്ന് പിറുപിറുത്തു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും അവൾക്ക് ധൈര്യം കുറവായിരുന്നു. ദേവൻ അടുത്തെത്തുമ്പോൾ വല്ലാത്തൊരു വിറയലായിരുന്നു. അന്ന് വൈകുന്നേരം അവൾ ദേവികയെ കാണാൻ റൂമിലേക്ക് ചെന്നു. മാഡം. ആ ഗൗരി വാ. മാഡം, എനിക്ക് വീട്ടിൽ പോകാൻ. ആ സമയം എത്രയായില്ലേ? ഞാൻ ആ കാര്യമങ്ങ് മറന്നു. എങ്ങനെയുണ്ടായിരുന്നു ദേവന്റെ സ്വഭാവം? ദേവിക മാമിൻ്റെ മകനാണെന്ന് പറയത്തേയില്ല. മനുഷ്യനെ കടിച്ചു കീറാൻ നിൽക്കുന്ന കടുവയുടെ സ്വഭാവമാണ്. ഇടയ്ക്ക് പേടിയാകും. ദേവികയൊന്ന് ചിരിച്ചു. എൻ്റെ മോളെ, അവനീ കാണുന്ന ദേവനൊന്നുമല്ലായിരുന്നു, പാവമായിരുന്നു.
എപ്പോൾ? അവൾ സംശയത്തോടെ തിരക്കി. അനന്യ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോകുന്നത് വരെ. എൻ്റെ മോൻ ഒരു പാവമായിരുന്നു. അനന്യയോ? ആ അതെ, അതൊക്കെ മോൾക്ക് പതിയെ പറഞ്ഞു തരാം. എന്തായാലും മോള് ചെന്ന് ഈ ലെറ്റർ കാർഡ് ഡ്രൈവർക്ക് കാണിച്ചു കൊടുക്ക്, അവൻ വീട്ടിൽ കൊണ്ടാക്കും. നന്ദിയുണ്ട് മാഡം. ആ ഗൗരി നിൽക്ക്. അവൾ തിരിഞ്ഞു നോക്കി. തൻ്റെ ഷെൽഫിൽ നിന്ന് ദേവിക ഒരു ചെക്ക് അവൾക്ക് നേരെ നീട്ടി. ഓഫർ ലെറ്റർ ആയിരിക്കുമെന്ന് അവൾക്ക് തോന്നി. അവൾ നിറകണ്ണുകളോടെ ദേവികയെ നോക്കി. മേഡം, അവൾ സങ്കടത്തോടെ വിളിച്ചു. ഇത് മോൾക്കുള്ളതല്ല, എൻ്റെ കൂട്ടുകാരിയുടെ ജീവൻ രക്ഷിക്കാനുള്ള തുകയാണ്. ഇതിന് ഞാൻ എങ്ങനെയാണ് മേഡത്തിനോട് എങ്ങനെയാ നന്ദി അറിയിക്കേണ്ടത്? അതൊക്കെ ശരിയാക്കാം, നീ അമ്മയുടെ ഓപ്പറേഷനുള്ള കാര്യങ്ങൾ ശരിയാക്ക്. അവൾ ദേവികയുടെ കാൽക്കൽ വീണു. ആ മോളെ, എന്തായത്, എണീക്കേ. അവൾ ആ മാളികയുടെ ഉള്ളിൽ നിന്ന് കരഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഗണേശ, അമ്മയുടെ ഓപ്പറേഷനുള്ള പണം ദേ കിട്ടി, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. അല്പനേരത്തെ യാത്രയ്ക്ക് ശേഷം അവൾ വീട്ടിലെത്തി. കണ്ണുകൾ കരഞ്ഞു കലങ്ങിയത് കണ്ട് അമ്മയുടെ ഉള്ളൊന്ന് പിടഞ്ഞു. നന്ദിനി അവളുടെ അടുത്തേക്ക് ചെന്നു. ഗൗരി, എന്താ, എന്ത് പറ്റി? അമ്മേ. പറ മോളെ, പറ. ദേ അമ്മേ, അമ്മയുടെ ഓപ്പറേഷൻ വേഗം നടത്താൻ വേണ്ടി ദേവിക മാം തന്നതാ. നന്ദിനി നിറകണ്ണുകളോടെ ഗൗരിയെ കെട്ടിപ്പിടിച്ചു. അമ്മയുടെ കുട്ടിക്ക് സന്തോഷായില്ലേ? നമ്മുടെ ഗണേശൻ നമ്മളെ കൈവിടില്ല എന്ന് മനസ്സിലായില്ലേ? അന്ന് വൈകുന്നേരം അവർ ഓട്ടോ വിളിച്ച് ഡോക്ടറുടെ അടുത്തേക്ക് പോയി. ഡോക്ടർ, അമ്മയുടെ ഓപ്പറേഷൻ നമുക്ക് പെട്ടെന്ന് നടത്താൻ പറ്റുമോ? അതിനെന്താ ഗൗരി, ഞാൻ പറഞ്ഞല്ലോ, പണം റെഡിയായാൽ ഉടൻ നടത്താം. എന്നാൽ ഡോക്ടർ, പണം റെഡിയാണ്, ഡേറ്റ് എന്നാണെന്ന് പറഞ്ഞാൽ. എന്ത്? പണം ഇത്ര പെട്ടെന്ന് റെഡിയായോ? ആയി ഡോക്ടർ, ദേവിക മേഡം തന്നതാ. ആ, ഞാനും കരുതി ഒരാഴ്ചക്കുള്ളിൽ ഇത്രയും പണം എവിടെ നിന്ന് കിട്ടിയെന്ന്. അടുത്ത ആഴ്ച നമുക്ക് ഓപ്പറേഷൻ നടത്താം. പിന്നെ ഓപ്പറേഷൻ പല സ്റ്റെപ്പുകളായാണ് ചെയ്യുക. 3 ഓപ്പറേഷനുകൾ വേണ്ടി വരും. ഒറ്റയടിക്ക് പറ്റില്ല, 3 ദിവസങ്ങളിൽ. അവൾ പേടിച്ചുകൊണ്ട് ഡോക്ടറെ നോക്കി. പേടിക്കണ്ട, ഒന്ന് ക്യാൻസറുള്ള ഭാഗത്ത് മുറിച്ചു മാറ്റാനും മറ്റൊന്ന് മറ്റു ഭാഗങ്ങളിൽ ഉണ്ടോ എന്ന് നോക്കാനും മറ്റേത് ചെറിയൊരു ഓപ്പറേഷനുമാണ്. അത് ചെയ്തില്ലേലും കുഴപ്പമില്ല, ഒരു ഉറപ്പിന് വേണ്ടിയാണ്. അന്ന് രാത്രി തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും അവൾക്ക് ഉറക്കം വന്നില്ലായിരുന്നു. എന്താ മോളെ, എന്ത് പറ്റി? നന്ദിനി തിരക്കി. അമ്മേ, അമ്മയ്ക്ക് ഓപ്പറേഷനെ പേടിയുണ്ടോ? നന്ദിനി അല്പനേരത്തേക്ക് ഒന്നും മിണ്ടിയില്ല. ഗൗരി നന്ദിനിയെ കെട്ടിപ്പിടിച്ച് കിടന്നു. അമ്മേ. ആ, അമ്മ പേടിക്കണ്ട, എല്ലാം ഗണേശൻ നോക്കിക്കോളും. മോളെ, അമ്മ മോൾക്ക് വല്ലാതെ ഭാരമാകുന്നുണ്ടെന്ന് തോന്നിയാൽ എൻ്റെ മോള് അമ്മയെ ഉപേക്ഷിച്ചേക്കണം. അമ്മേ! ഗൗരി ഒരു ഞെട്ടലോടെ അമ്മയെ വിളിച്ചു. അതേ മോളെ, അച്ഛൻ ഉപേക്ഷിച്ചതുപോലെ. ഗൗരി നന്ദിനിയുടെ വാ പൊത്തിപ്പിടിച്ചു. അമ്മയെ മരണം കൊണ്ടല്ലാതെ ഈ മകൾ ഒറ്റയ്ക്കാക്കില്ല. ദൈവത്തോട് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, മരണവും നമ്മളൊപ്പം കാണണമെന്ന്.
നന്ദിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ പേടിക്കണ്ട, ഓപ്പറേഷൻ പെട്ടെന്ന് കഴിയും, അമ്മയ്ക്ക് സുഖമാവും. ദേവിക മേഡം നല്ല മനസ്സിനുടമയാണമ്മേ, അല്ലാതെ ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും പണം തരൂ? ശരിയാ, പക്ഷേ. എന്താ അമ്മേ? നന്ദിനി എന്തോ പറഞ്ഞു തുടങ്ങിയതായിരുന്നു. അവൾ നിർത്തി. ഒന്നുമില്ല, കാലം കുറേയായില്ലേ, അവളുടെ സ്വഭാവം മാറിയിട്ടുണ്ടാകും. അമ്മേ, ഇന്ന് ഞാൻ ഡോക്ടറെ കാണാൻ പോയിരുന്നു. ആ, എന്നിട്ട്? 3 ഓപ്പറേഷൻ ഉണ്ടെന്നാ പറഞ്ഞത്. 3 ദിവസങ്ങളിലാവും. ആണോ? നന്ദിനി ഭയന്നു. പേടിക്കണ്ട അമ്മേ, ചെറിയ ഓപ്പറേഷനുകളാണ്. ഗൗരി അവളെ സമാധാനിപ്പിച്ചു. വർത്തമാനം പറഞ്ഞ് ഒരുപാട് രാത്രിയായപ്പോഴാണ് രണ്ടുപേരും ഒന്ന് മയങ്ങിയത്. രാവിലെ എഴുന്നേറ്റ് ഗൗരി പണികളെല്ലാം തീർത്ത് ദേവമാളികയിൽ പോകാനൊരുങ്ങി. അല്പം വൈകാതെ ഒരു കാർ അവളുടെ വീടിന് മുന്നിൽ വന്ന് നിന്നു. അവൾ അതിശയത്തോടെ നോക്കി. ഗൗരി മാഡം. പുറത്തുനിന്ന് കാർ ഡ്രൈവർ അവളെ വിളിച്ചു. തൊട്ടടുത്ത അയൽവാസികൾ മതിലിൽ ചാരി നിന്ന് അങ്ങോട്ടേക്ക് നോക്കി. ഗൗരി പുറത്തേക്ക് വന്നു. മാഡം, ഇന്ന് നേരത്തെ വരാൻ ദേവിക മാഡം പറഞ്ഞു. ആണോ? ഗൗരി അമ്മയോട് യാത്ര പറഞ്ഞ് കാറിൽ കയറി. അവൾ കാറിലിരുന്നത് കണ്ട് അമ്മ സന്തോഷത്തോടെ നോക്കി. ആ കാറ് അവളെയും വഹിച്ചുകൊണ്ട് മാളികയിലെത്തി. ഉമ്മറത്ത് തന്നെ ദേവികയുണ്ടായിരുന്നു. ആ ഗൗരി, ഇന്ന് ദേവന്റെ ഓഫീസിലാണ് നിനക്ക് വർക്ക്. ഈ ഫയൽ അവന് കൊടുക്കണം. ഇന്ന് അവന്റെ PA ലീവാണ്, പകരം നീ നിൽക്കണം. ഞാനോ? അവൾ ഞെട്ടലോടെ ചോദിച്ചു. ആ അതെ, ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് ഒരാളെ അയക്കാമെന്ന്. മേഡം, എനിക്കറിയില്ല PA work എന്താണെന്ന്. കൂടുതലൊന്നുമില്ല, അവന്റെ കൂടെ നടന്നാൽ മാത്രം മതി. ദേവിക അവൾക്ക് നേരെ ഫയലുകൾ നീട്ടി. എന്നാൽ വേഗം പോകാൻ നോക്കിക്കോ. ഗൗരി ഫയലുകൾ വാങ്ങി കാറിൽ കയറി. ഈശ്വര, വേണ്ടായിരുന്നു. ആ കടുവയ്ക്ക് എന്നെ കാണുന്നത് തന്നെ കലിയാണ്. ഇന്ന് മുഴുവൻ കൂടെ നടന്നാൽ പറയുകയും വേണ്ട. മേഡം പോകാം? ഡ്രൈവർ തിരക്കി. ആ പോകാം, മുഖം ചുളിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഗണേശ. അധികം വൈകാതെ അവർ ഓഫീസിലെത്തി. ദേവന്റെ പേഴ്സണൽ റൂമിലേക്ക് അവൾ നടന്നു. May I come in sir? Yes. അവളൊരു ദീർഘനിശ്വാസം വലിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ദേവൻ ഫയലുകൾ നോക്കുന്ന തിരക്കിലായിരുന്നു. അമ്മ നിന്റെ കയ്യിൽ ഫയലുകൾ തന്നുവിട്ടിട്ടില്ലേ? ഫയലുകളിൽ നിന്ന് കണ്ണെടുക്കാതെ ദേവൻ തിരക്കി. ആ സാർ, തന്നിട്ടുണ്ട്. പെട്ടെന്ന് അവൻ ഫയലുകൾ നോക്കുന്നത് നിർത്തി. ഈ ശബ്ദം എവിടെയോ. ദേവൻ തലയുയർത്തി. യു. അവൾ ദയനീയമായി ഒന്ന് ചിരിച്ചു. നിന്നെ ആരാ ഇങ്ങോട്ട് വിട്ടത്? അപ്പോഴേക്കും അവന്റെ ഫോൺ റിങ് ചെയ്തു. അവൻ ഫോൺ എടുത്തു. മോനെ ദേവാ, നീ അവളെ ചീത്ത പറയുകയാണോ? ദേ അമ്മയാ പറഞ്ഞയച്ചത്, നല്ലതുപോലെ പെരുമാറണം.
അമ്മേ, ഇതാണോ അമ്മ പറഞ്ഞ PA? ആ മോനെ. അമ്മേ. മോനെ, അമ്മ പറയുന്നത് കേൾക്ക്. ഇന്നൊരു ദിവസത്തേക്കല്ലേ, അവൾ നിൽക്കട്ടെ. അമ്മയ്ക്ക് അവളെ വിശ്വാസമാണ്. അതും പറഞ്ഞ് ദേവിക ഫോൺ കട്ട് ചെയ്തു. ദേവൻ അവളെ നോക്കി. എനിക്കൊരു താല്പര്യവുമില്ല നീയുമായി ഒത്തുപോകാൻ. അയ്യടാ, അതിന് എന്നെ കെട്ടാനൊന്നും അല്ലല്ലോ പറഞ്ഞത്. PA work ചെയ്യാൻ വേണ്ടിയല്ലേ? അവൾ പതിയെ പിറുപിറുത്തു. എന്താ? ദേവൻ ദേഷ്യത്തോടെ തിരക്കി. ഒന്നുമില്ല, അവൾ പതിയെ പറഞ്ഞു. ഇരിക്കേ, ദേവൻ അവളോട് പറഞ്ഞു. അവൾ ചുറ്റിലും നോക്കി. എന്താടോ? ദേവൻ വീണ്ടും ദേഷ്യത്തോടെ തിരക്കി. എവിടെ ഇരിക്കാൻ? എൻ്റെ മടിയിൽ. ഗൗരി കണ്ണുകൾ വിടർത്തി ഒരു നിമിഷം ആലോചിച്ചു. എന്നിട്ട് പതിയെ അടുത്തേക്ക് ചെന്നു. ഏയ്, എങ്ങോട്ടാ നീ വരുന്നത്? ദേവൻ ഞെട്ടലോടെ ദേഷ്യത്തിൽ തിരക്കി. മടിയിലിരിക്കാൻ, ഗൗരി നിഷ്കളങ്കമായി മറുപടി പറഞ്ഞു. ഫൂ, തനിക്ക് തീരെ ബുദ്ധിയില്ലേ? ഡോ, ആ ചെയറിങ് വലിച്ചിട്ട് ഇവിടെ ഇരിക്കെ, വർക്ക് കാണിച്ചു തരാനാണ്. ദേവനൊന്ന് തണുത്തു. അവൾ പതിയെ ചെയർ വലിച്ചു. ആ ഒച്ച അവൻ്റെ കാതുകളെ തുളച്ചു. എടോ, അത് പൊക്ക്, എന്നിട്ടിങ്ങോട്ട് വെക്ക്. സാർ, ഇതിന് നല്ല വെയിറ്റുണ്ട്. ദേവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ആ ചെയറെടുത്ത് പൊക്കി അവൻ്റെ അടുത്തേക്ക് നീക്കിയിട്ടു. Thanks, അവൾ പതിയെ പറഞ്ഞു. ദേവൻ ആരുടെയും താങ്ക്സിന് വേണ്ടി ഒന്നും ചെയ്യാറില്ല. ഓ, എന്താ? ഒന്നുമില്ല സാർ. ഓക്കെ, വർക്ക് നോക്ക്. ദേവൻ ലാപ്ടോപ്പ് ഓൺ ചെയ്ത് വർക്കുകൾ കാണിച്ചു കൊടുത്തു. ഏതാനും നേരം കൊണ്ട് അവൾ കാര്യങ്ങൾ മനസ്സിലാക്കി. ഇനി ഒറ്റയ്ക്ക് പറ്റില്ലേ? ദേവൻ തിരക്കി. ആ, ചെയ്യാം. ഈ ഫയൽസിലുള്ളതെല്ലാം ഇതുപോലെ ചെയ്യണം. പിന്നെ സംശയമുണ്ടെങ്കിൽ അപ്പോൾ ക്ലിയർ ആക്കണം. പിന്നെ എല്ലാം അറിയാമെന്ന് നടിക്കണ്ട. റിയൽ PA വരെ ചെയ്താൽ തെറ്റിപ്പോകുന്ന വർക്കാണ്. ദേവൻ വാണിംഗ് കൊടുത്തു. ഇത് കേട്ടപ്പോൾ അവളുടെ ഉള്ളൊന്ന് കത്തി. ഗണേശ, നല്ലതുപോലെ ചെയ്യാൻ പറ്റണേ. അവളൊരു പ്രാർത്ഥനയ്ക്ക് ശേഷം ജോലി തുടങ്ങി. ദേവൻ അപ്പോഴേക്കും റൗണ്ട്സിനിറങ്ങിയിരുന്നു.